ഉപ്പിലിക്കൈ മാടം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന് സമാപനമായി. വിവിധ തെയ്യങ്ങൾ അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Uppilikkai Madam Shri വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് സമാപനമായത്. മഹോത്സവത്തിന്റെ ഭാഗമായി പുലിയൂർക്കണ്ണൻ ദൈവത്തിന്റെ പുറപ്പാട്, ഊർപ്പഴശ്ശിയുടെ പുറപ്പാട്, മാമുണ്ടനാട്ട് വേട്ടയ്ക്കൊരുമകന്റെ പുറപ്പാട്, പുലിയൂർ കാളിയമ്മയുടെ പുറപ്പാടും നടന്നു. നിരവധി ആളുകളാണ് കളിയാട്ട മഹോത്സവം ദർശിക്കാനായി എത്തിയത്. News bureau, Kanhangad.